ഹലോ, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ഡേ ആണ്, അതായത് August first. Today is my birthday. എൻ്റെ ലാസ്റ്റ് ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചത് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലാണ്. അന്ന് ഈ ഒന്നാം തീയതി ഞാൻ I C യുവിൽ നിന്ന് വലിയൊരു ഓപ്പറേഷന് വിധേയയായ ശേഷം I C യുവിൽ നിന്ന് ഇറങ്ങി വരുന്ന ദിവസമായിരുന്നു ഓഗസ്റ്റ് ഫസ്റ്റ്. ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു അത്. അന്നും എന്നെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ എന്നെ റിസീവ് ചെയ്തത് എൻ്റെ മകനും എൻ്റെ നീസ് ഒരു ബൊക്കെയൊക്കെ ആയിട്ട് എൻ്റെ എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വന്നതാണ്. അന്ന് എനിക്ക് അനങ്ങാൻ പോലും വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് ഇന്ന് ഒരു വർഷം കഴിഞ്ഞുപോയി. ഇന്ന് ഞാൻ സന്തോഷവതിയായിട്ടിരിക്കുന്നു. ഇന്നും
ആ സെയിം നീസ്.
ബൊക്കെയുമായിട്ട് സെയിം ടൈപ്പിലാണ് എന്നെ സ്വീകരിച്ചത്. ചീസ് കേക്കും ബൊക്കെയും ഒക്കെ ആയിട്ട് വന്ന് എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തു. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു, എന്താ പറയുന്നത്, എനിക്ക് ബോണസായി കിട്ടിയ ഒരു വർഷമാണ്. അതിൻ്റെ കാര്യം എന്താണ് എന്നെല്ലാം ഞാൻ വിശദമായി എൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. നിങ്ങൾ മറക്കാതെ അത് കാണണം. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഞാൻ കൃതാർത്ഥിയായി. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ ഈ ആ ഒരു വർഷക്കാലം എൻ്റെ കൂട്ടായിട്ട് നിന്നത്, എൻ്റെ എനിക്ക് ഏഞ്ചൽസായിട്ട് നിൽക്കുന്നത് എന്ന് എൻ്റെ നീസ് സെയിം ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ സൈറയും എൻ്റെ ഇളയ മകൾ വേണിയുമാണ്. അവരെ അവരുടെ ആ ഒരു കരുതലെന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പാടില്ല. അവരെ ഞാൻ ഏഞ്ചൽസ് എന്ന് വിളിക്കാൻ താല്പര്യപ്പെടുകയാണ്. അത്രമാത്രം അവരെനിക്ക് ആ സമയം ഒത്തിരി സന്തോഷവും ഒത്തിരി പോസിറ്റീവ് എനർജിയും പകർന്നു തന്നവരാണ്. പിന്നെ എൻ്റെ മക്കളും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സിബ്ലിങ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അടുത്ത വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവുകയില്ല. അത്രമാത്രം ദൈവം എന്നെ രക്ഷിച്ചു എന്ന് പറയാം. അതുകൊണ്ട് എല്ലാവർക്കും, എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും ഉപരിയായിട്ട് ദൈവത്തിനോടും. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനേ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനയാകുമെന്നെ താങ്ങും നല്ല നാഥനേ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ.
എൻ്റെ എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത ഏതായാലും ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ടച്ച് ചെയ്ത ഒന്ന് രണ്ട് പേരുടെ മെസ്സേജസ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരിയുടെ കൂട്ടുകാരി, എനിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ട എൻ്റെ ഒരു കൂട്ടുകാരി, പുള്ളിക്കാരി എനിക്കൊരു കീബോർഡിൽ വായിച്ച് എനിക്കൊരു ഹാപ്പി ബർത്ത്ഡേ സോങ് ഇതിനകത്ത് അയച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പുള്ളിക്കാരി ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എനിക്ക് എന്നെയും ഓർക്കണം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you very much. Thanks a lot. ഞാൻ എഴുതിയൊരു പാട്ടാണിത്, നിങ്ങളെല്ലാവരും കേൾക്കണം.